ഏവരെയും ഞെട്ടിച്ച ഒരു ദുഃഖവാർത്ത പുറത്തു വന്നിരുന്നു. അകാല വിയോഗത്തിൻ്റെ ഞെട്ടലിൽ നിന്നും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഇതുവരെ മോചിതരാകാൻ കഴിഞ്ഞിട്ടില്ല. യു കെയിൽ വിനോദയാത്രയ്ക്കിടെ വെള്ളത്തിൽ വീണുണ്ടായ അപകടത്തിൽ ഇന്ത്യക്കാരിയായ പ്രിയങ്ക മോഹനാണ് അന്തരിച്ചത്. പ്രിയങ്ക മോഹന് ഇരുപത്തിയൊൻപത് വയസ്സായിരുന്നു. പത്തനംതിട്ട സ്വദേശി പ്രവീൺ ആണ് ഭർത്താവ്. പ്രിയങ്ക യു കെയിൽ നേഴ്സായി ജോലി ചെയ്തു വരികയായിരുന്നു. നോർത്ത് വെയിൽസിലായിരുന്നു അപകടം സംഭവിച്ചത്. പ്രിയങ്ക മോഹൻ്റെ അപ്രതീക്ഷിത വേർപാടിൽ കേരളക്കര ഒന്നാകെ തേങ്ങിക്കരഞ്ഞു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.